മമ്മൂക്കയോടുള്ള ആരാധന ചെറുപ്പത്തിലുണ്ടായിരുന്നു.
ചെറുപ്പത്തിലേ മുതലുണ്ടായിരുന്നു.
പിന്നീട് ഈ മമ്മൂട്ടി സലാം എന്നുള്ളൊരു പേര് വന്നതും പിന്നീട് മമ്മൂക്കയായിട്ടുള്ള ഒരു അടുപ്പം തുടങ്ങുന്നതൊക്കെ എങ്ങനെയാണ്? ആ ഒരു യാത്ര എങ്ങനെയാണ്?
മമ്മൂട്ടി സലാം എന്ന പേര് വന്നത് നാട്ടിൽ നിന്നാണ്, പാനൂര് എന്ന സ്ഥലത്തു നിന്നാണ് പേര് വന്നത്. അത് ഞാൻ മമ്മൂക്ക കൂളിംഗ് ഗ്ലാസ് പ്രിന്റഡ് ഷർട്ടിൻ്റെ ആളാണല്ലോ പൊതുവെ. അപ്പോൾ അന്ന് ഞാൻ കൂളിംഗ് ഗ്ലാസ് ഇട്ട് നടക്കാറുണ്ട് നാട്ടിൽ നിന്ന്. അപ്പോൾ അന്ന് പോലെ എന്തുകൊണ്ടാണ് എനിക്ക് മമ്മൂക്കാൻ്റെ ഫിഗറോ ഇലയിലോ ഒന്നും അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ജനങ്ങൾക്ക് നമ്മളെ കാണുമ്പോൾ ഇങ്ങനെ തോന്നുന്ന അതും അറിയില്ല. പക്ഷേ മമ്മൂട്ടി സലാം എന്ന് വിളി തുടങ്ങി, നാട്ടിൽ നിന്ന് വിളി തുടങ്ങി. അത് കൊച്ചിയിൽ വരെ വന്നെത്തി എന്നാണ്. കൊച്ചിയിൽ എവിടെ പോയാലും ആ ഒരു പേര് കണക്റ്റിംഗ് ഉണ്ട്, മമ്മൂട്ടി സലാം എന്നുള്ള പേര് കണക്റ്റിംഗ് ഉണ്ട്. അതിപ്പോഴും തുടർന്ന് പോകുന്നു. ഞാൻ ആൻഡോ ജോസഫിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ എന്നെ അറിയപ്പെടുന്ന നാട്ടിലൊക്കെ നാട്ടിലും കൊച്ചിയിലൊക്കെ അറിയപ്പെടുന്നത് മമ്മൂട്ടി സലാം എന്നാണ്.
അപ്പൊ ബിസിനസ് നിന്നാണ് തുടങ്ങുന്നത് അല്ലേ?
ആ മിസ് മാം, ഞാനിവിടെ കൊച്ചിയിലൊരു ബാഗ് കമ്പനിയാണ് വന്നത്.
ബിസിനസ്
അവിടുന്ന് നമ്മൾ വർക്ക് ചെയ്ത് ചെയ്ത് തുടങ്ങി. പിന്നെ ബാഗ് കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ക്രോണിക് ബാച്ചിന് ഷൂട്ട് അയ്യപ്പൻ കോവിൽ നടക്കുന്നത്, സെമിത്തേരി അവിടെ നടക്കുന്നത്. അപ്പോൾ മൂക്കാടുണ്ടെന്ന് അറിഞ്ഞപ്പോൾ നമ്മളവിടെ പോയി കാണാൻ ശ്രമിച്ചു.
അന്ന് അതിനു മുമ്പ് പരിചയം പരിചയപ്പെട്ടിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ?
ആയില്ല, ആദ്യമായിട്ടാണ് മമ്മൂക്കാനെ കാണുന്നത്, ആദ്യമായിട്ടാണ് കാണുന്നത്.
കാണുന്നതും ആദ്യമായിട്ടാണ്. അപ്പൊ ഈ ആവനാഴി എൺപത്തി ആറിൽ ഇറങ്ങി ക്രോണിക് ബാച്ചിലർ രണ്ടായിരത്തി രണ്ട് മൂന്ന് വരെ കണ്ടിട്ടില്ല മമ്മൂക്കേനപ്പൊ കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇത് കണ്ടില്ല കണ്ടിട്ടില്ല. ക്രോണിക് ബാച്ചിലർ എന്ന സിനിമ ലൊക്കേഷനിൽ ഞാൻ പോയിട്ടുണ്ട്. സിദ്ദിഖ് സാറായിരുന്നു എൻ്റെ ഡയറക്ടർ. സിദ്ദിഖ് സാറ് നമ്മളടുത്ത സുഹൃത്തും കൂടിയാണ്. അപ്പോൾ അത് അവിടെ പോയപ്പോൾ മമ്മൂക്ക വലിയ സെക്യൂരിറ്റി ഒന്നും ഇല്ലായിരുന്നു അന്ന്, ജോർജ് മാത്രമേ ഉള്ളൂ. ആ ഷൂട്ട് ആ ഒരു റെസ്റ്റിൻ്റെ സമയമായിരുന്നു. മമ്മൂക്കൊരു കള്ളിമുണ്ട്, നീല കള്ളിമുണ്ട്, ഒരു വെള്ള ഷർട്ടൊക്കെ ഇട്ടിട്ട് ആപ്പിൾ പോലെ രജനീകാന്ത് പറയുമ്പോൾ ആപ്പിൾ ഇങ്ങനെ ഇരിക്കായിരുന്നു. അപ്പോൾ ഞാൻ അടുത്ത് പോയിട്ട് സാറേ ഒരു ഫോട്ടോ എടുക്കണം, ഡ്രസ്സെല്ലാം ചേഞ്ച് ആയിട്ട് അതിൻ്റെ വരയ്ക്കാന്ന് പറഞ്ഞു. ക്യാമറ ഉണ്ടോയെന്ന് ചോദിച്ചു എന്നോട്. ക്യാമറ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഡ്രസ്സ് ചെയ്യാൻ കുറേ ടൈം എടുത്തു. പിന്നെ ഞാൻ പോയി അവിടെ നിന്ന്, കാരണം നിൽക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. പക്ഷെ മമ്മൂക്ക ആ സമയത്ത് എന്നെ പരിചയപ്പെട്ടെന്ന് പറഞ്ഞാൽ എന്താ ഇവിടെ എന്ന് വെച്ചിട്ടാണ്. എന്താ ഞാൻ പറഞ്ഞ നമ്മളെ സുഹൃത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അത് ചുമ്മാ പറഞ്ഞതാണ്. പക്ഷെ എനിക്ക് മമ്മൂക്കനെ കാണാൻ തന്നെ മാത്രം പോയതാണ് അവിടെ. അവിടെ മറ്റേ രംഭ മറ്റേ ഭാവനയൊക്കെ അവിടെ ഉണ്ടായിരുന്നു ആ സമയത്തുണ്ടായിരുന്നു.